അടുത്ത തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയത്തിൽ ശക്തമാകാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ് കോൺഗ്രസ്. മൂന്നാമതും കേരളത്തിൽ കോൺഗ്രസ് തോറ്റാൽ കോൺഗ്രസ് പ്രവർത്തകർ കൂട്ട ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇന്ത്യ പിടിച്ചെടുക്കാൻ എന്ന അതിമോഹം താമസിയാതെ പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ടി വരും. വരും തലമുറ വികസനം ചർച്ച ചെയ്യുമ്പോൾ ഗ്രൂപ്പുകളിൽ ഒതുങ്ങി പോകാതിരിക്കട്ടെ കോൺഗ്രസ്. ഇനിയുള്ള ആളുകൾക്ക് ഇവിടെ കോൺഗ്രസ് എന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരുന്ന സ്ഥിതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇന്ത്യ ബി ജെ പി എടുത്തോട്ടെ, പക്ഷെ കേരളം ഞങ്ങൾക്ക് വേണം എന്ന മട്ടിലാണ് കോൺഗ്രസ്. അതേ നിലപാടാണ് സ്വീകരിക്കുന്നതും. ബി ജെ പി എതിർക്കാതെ അവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്നു. നാല് വോട്ടിനോ രണ്ടോ മൂന്നോ സീറ്റിനോ വേണ്ടി എന്ത് രാഷ്ട്രീയ ചെറ്റത്തരവും കാണിക്കാൻ മടി കാണിക്കാത്തവരാണ് കോൺഗ്രസ് നേതൃത്വമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ബി ജെ പിയെ നല്ലതുപോലെ പ്രീണിപ്പിക്കാനും ബി ജെ പിയുടെ മനസ്സിൽ ഒരു നീരസവും ഉണ്ടാകാതിരിക്കാനുമാണ് കേരളത്തിന്റെ വികസനം തടയാൻ ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്ന നടപടികളെ എതിർക്കാൻ പുറപ്പെടേണ്ട എന്ന നിലപാടുമായി നവകേരള സദസ്സിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. നാടിനു വേണ്ടിയുള്ള ഈ പരിപാടിയിൽ നിന്ന് കോൺഗ്രസോ യു ഡി എഫോ വിട്ടുനിൽക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോഴും കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട തുക ലഭിക്കാതിരുന്നപ്പോഴും കോൺഗ്രസ് വാ തുറന്നില്ല. പ്രതിപക്ഷത്തിന് കേരളത്തിലെ ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയും ഇല്ലായിരുന്നു. അന്ന് മൗനം ആചരിച്ചവരാണ് ഇക്കൂട്ടർ. അതിനുശേഷം ഗവർണർ ഷോ നടത്തിയപ്പോഴും തങ്ങളുടെ പ്രവർത്തകർ അതിൽ ഉണ്ടെന്നുള്ള ഉറപ്പിന്മേൽ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അർഹതയുള്ളവർ സംഘപരിവാറിലുണ്ടെന്ന് ന്യായീകരിക്കുകയും ചെയ്തു. ഇതുവരെയും സെനറ്റിലേക്കുള്ള ലിസ്റ്റ് എവിടുന്ന് കിട്ടിയെന്ന് വെളിവായിട്ടില്ല. ഇതൊക്കെ കോൺഗ്രസ് ബി ജെ പി ഒത്തുകളിയാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? മുഖ്യമന്ത്രി കോൺഗ്രസ് ബി ജെ പി ആത്മബന്ധത്തെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുമായി കോൺഗ്രസിന്റെ ആത്മബന്ധം എങ്ങനെയാണെന്ന് നേമം മണ്ഡലത്തിലുള്ളവരോട് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഇവിടെയാണ് കേരളത്തിനാകെ അപമാനമുണ്ടാക്കുന്ന വിധം ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കോൺഗ്രസ് സൗകര്യമൊരുക്കിയത്. അതേതെങ്കിലും ഒരാളുടെ ബുദ്ധിയിൽ തോന്നിയ അവസരവാദ നിലപാടായിരുന്നില്ല, ഒത്തുകളിയുടെ ഭാഗമായിരുന്നു. നേമത്ത് അന്ന് വിരിഞ്ഞ താമര കേരളം മൊത്തം പടരുമെന്നായിരുന്നു പലരുടെയും വിശ്വാസം. വിരിഞ്ഞിടത്ത് തന്നെ കൊഴിയാനും വേണം യോഗം. ബി ജെ പിനെ തൃപ്തിപ്പെടുത്താൻ നിന്നാൽ ഇനി താമരയ്ക്ക് പകരം കൈപ്പത്തി പൊക്കാമെന്ന് വിചാരിച്ചാണ് ഈ സംയമന നടപടി സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ കേന്ദ്രത്തിലിരിക്കുന്നവർ ചെയ്യുന്നതിന്റെ വിപരീതം എന്തിനാണ് സംസ്ഥാനം ചെയ്യുന്നത്? ഇപ്പോൾ തന്നെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാരുടെ പ്രതിഷേധത്തിൽ പോലും കേരള ഘടകത്തിന് ഇത്രയും ആവേശമില്ല. നവകേരളത്തോടാണ് എതിർപ്പ് മുഴുവനും. സംസ്ഥാന സർക്കാരിനെ അംഗീകരിച്ചാൽ ഒരിക്കലും കൈപ്പത്തി പൊങ്ങില്ലെന്ന് ഇതിനോടകം കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂടാതെ മറ്റു നേതാക്കൾ വന്ന് ബഹിഷ്കരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നതും കോൺഗ്രസിന്റെ വീഴ്ചയാണ്. ഐക്യമില്ലായ്മ എന്നും പറയുന്നവരുണ്ട്. കമ്മ്യൂണിസത്തെ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ്. ഭരണവിരുദ്ധത ജനങ്ങളിലേക്ക് എത്തിച്ച് എവിടെയൊക്കെ കോൺഗ്രസ് ബി ജെ പി സഖ്യം ചേരാൻ കഴിയുമോ അവിടെല്ലാം ഗ്രൂപ്പുണ്ടാക്കി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങൾ തീരുമാനിക്കട്ടെ, അവർക്ക് അധികാരമോഹികളും വിഘടനവാദികളുമായ കോൺഗ്രസിനെയാണോ വേണ്ടത്, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന എൽ ഡി എഫിനെയാണോ വേണ്ടതെന്ന്.